Archana's Tarot ലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് ഏപ്രിൽ മാസം ജനിച്ചവരുടെ പ്രത്യേകതകളെക്കുറിച്ച് നോക്കാം. ന്യൂമറോളജി പ്രകാരം ഏപ്രിൽ മാസം ജനിച്ചവർ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളവരായിരിക്കും. സ്വന്തമായി പണമുണ്ടാക്കുന്നവരും മറ്റുള്ളവർക്ക് വഴികാട്ടികളുമായിരിക്കും ഇവർ. തങ്ങളാണ് ശരിയെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഇവർ. ഉറച്ച മനസ്സിൻ്റെ ഉടമകളുമായിരിക്കും. ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിന്നും പുറകോട്ട് പോകുന്നവരല്ല. സാഹതി സാഹസികത ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. ധാരാളം സുഹൃത്തുക്കളുള്ളവരുമായിരിക്കും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കാൻ ഇവർ മിടുക്കരായിരിക്കും. ഇനി നമുക്ക് ഏപ്രിൽ മാസം ജനിച്ചവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവരുടെ ഇപ്പോൾ നടക്കുന്നതും ഇനി വരുന്നതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം കൂടി ഓർക്കണേ. കുറച്ച് നാളത്തെ കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഈ റീഡിങ്ങിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാലൻസിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വീടിനുള്ളിൽ നല്ല സന്തോഷമുള്ള അന്തരീക്ഷമാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. ഒന്ന് ശ്രദ്ധയോടെ ഇരിക്കേണ്ട സമയമാണ് ഇത്. ഒരു തകിടം മറിച്ചിൽ ഉണ്ടായേക്കാവുന്ന ഒരു സമയം കൂടിയാണ്. ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നന്നായിരിക്കും. ഒരുപക്ഷെ കബളിപ്പിക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ഇതിൽ നമുക്ക് വേണ്ടത് മാത്രം എടുക്കുകയും വേണ്ടാത്തത് വിട്ടുകളയുകയും കൂടി ചെയ്യുക എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ചില കാര്യങ്ങൾ നമ്മൾ വേണ്ട എങ്കിലും ഹോൾഡ് ചെയ്ത് വയ്ക്കാറുണ്ട്. അത് വിട്ട് കളഞ്ഞേക്കുക. എങ്കിലേ നമ്മൾക്ക് മുന്നോട്ടുള്ള വഴികൾ നമുക്കായി തുറന്നു കിട്ടുകയുള്ളൂ. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വിജയം ഉറപ്പാക്കാം. മുൻപോട്ട് നിങ്ങൾ ലക്ഷ്യമില്ലാതെ അലഞ്ഞു നടക്കാനുള്ള സാധ്യത കൂടി കണക്കിലെടുക്കണം. നമുക്ക് വിഷമഘട്ടങ്ങൾ കൂടുതലായി ഉണ്ടാകുമ്പോഴാണ് സ്പിരിച്വൽ അവയർനെസ്സിനെ നമ്മൾ കടക്കുന്നത്. ദൈവികമായ ഒരു ഉണർവുണ്ടാകാനുള്ള സാധ്യതയാണ്. നിങ്ങൾ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിരിക്കുക മാത്രം ചെയ്യാതെ മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ വിജയിക്കാൻ സാധിക്കും. ഏതെങ്കിലും ഒരു തീരുമാനമെടുത്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊപ്പം എല്ലാവരും സപ്പോർട്ടായി ഉണ്ടാവും എന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ നമ്മൾക്ക് സപ്പോർട്ടായി നമ്മുടെ കൂടെ ഉണ്ടാവും എന്നാണ് കാണുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.